അതിനു മുമ്പായി സി ഐ സിയുടെ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ബഹുമാന്യനായ Ahmed Wafy Faizy Kakkad അവറുകൾ ഈ സദസ്സിനെ അഭിസംബോധനം ചെയ്യുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
عليكم ورحمة الشيطان الرحيم. رب العالمين محمد الله عليه وسلم إبراهيم آل حميد മനോഹര പാലക്കാട് ശേഷം ബഹുമാന്യരാ മൈദു സാന്നിധ്യങ്ങളുടെ നമ്മൾ മഹനീയമായ ഒരു ചടങ്ങിന് ശേഷം കേൾക്കാൻ വേണ്ടി സഹോദര ഈ അമലായി മാത്രം മുമ്പിൽ സയ്യിദ് മണ്ണിൽ ഒരു വലിയ കുടുംബം അർപ്പിച്ചു കൈ അല്ലാഹ് അതിവിദൂരമല്ലാത്ത ഭാവിയിൽ മനോഹരമായ തന്നെ ഉയർ മാത്രമേ ഒരു സ്ഥാനമായി അത് സ്നേഹ പ്രദാനം ചെയ്യുമാറാവട്ടെ. ചെലവ് മുമ്പിൽ അത് മനോ കെട്ടിടമായി വാഴ്ത്തപ്പെടണമെന്നില്ല. ചെങ്കോ പറഞ്ഞുകൊള്ളണം ഔന്നിണ്ട് എന്നും പറയട്ടെ. ഈ സൗധത്തിന്റെ പേരിൽ.
ഭംഗിയുണ്ടാകും. ഈ പറയപ്പെട്ട ഏതിനേക്കാളും മനോഹാരിതയും ഔന്നത്യവും കരുത്തുമുണ്ടാകും. അതാണ് വിദ്യാഭ്യാസത്തിന്റെ ചരിത്രത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. ചെങ്കോട്ട കണ്ടുകൊണ്ടും താജ്മഹൽ കണ്ടുകൊണ്ടും മനുഷ്യ ചോദ്യമുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ട്, യബ്ന ആദം യബ്ന ആദം യുഅ്ജിബുക്കൽ അജബ് ബൽ അൻതൽ അജബ്. അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് വിസ്മയിച്ചു നിൽക്കുന്ന മനുഷ്യപുത്ര, നീ എന്തേ ഈ അത്ഭുതങ്ങളുടെ പേരിൽ അന്തിച്ചു നിൽക്കുന്നു? ഏറ്റവും വലിയ അത്ഭുതം നീ തന്നെയാണ്. മനുഷ്യന്റെ മനോഹാരിത പോലോത്ത ഒരു മനോഹാരിത ലോകത്ത് മറ്റൊന്നിനും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ അങ്ങനെ ഒരു സൗന്ദര്യത്തിലേക്ക്, അങ്ങനെ ഒരു മഹനീയമായ പ്രകൃതത്തിലേക്ക്, അങ്ങനെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സംസ്കൃതിയിലേക്ക് മനുഷ്യവംശത്തെ നയിക്കുന്നതിന്റെ പേരാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഉണ്ടായേക്കാം, ഉണ്ടായേക്കാം. അങ്ങനെയാണെങ്കിൽ മുമ്പന്നത്തേതിനേക്കാളും കൂടുതൽ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ലോകം ഉയർന്നു പോയിട്ടുണ്ടല്ലോ. എന്നിട്ടും എന്തേ പൗരാണിക കാലത്തെ പോലും നാണിച്ചുകൊണ്ടിരിക്കുന്ന നാണിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിധത്തിലുള്ള കൃതങ്ങൾ നമുക്ക് അത് വാസ്തവമാണ്. കൂടിയ പുതിയ സ്ഥാപിക്കാൻ മഹാനായ അലിമിയാൻ ചോദിക്കുന്നുണ്ട്, മായിട്ടുള്ള അഹങ്കാരത്തിന്റെ മുമ്പിൽ ആ ഒരു വലിയ കൊളഞ്ഞു നിൽ എന്താണ് ആ നീ പറ പറക്കാൻ പോലെ. പക്ഷേ മനുഷ്യ, നിന്നോടൊരു ചോദ്യം, നിനക്ക് പക്ഷികളെ ഓളിയിടാൻ മനുഷ്യനെ നിന്ന് എന്ന നിന്ന് അഭ്യാസം മനുഷ്യന്റെ മനസ്സത്തെ കട ഇല്ല എന്ന് കേദാര ശബ്ദം നിങ്ങൾ പ്രസിഡന്റ് വിദ്യ പുതിയ തലമുറ അദ്ദേഹം പെൺകുട്ടികൾ ഗർഭിണികളാകുമ്പോൾ when twelve years old carry baby years each old years old can read civilization. പന്ത്രണ്ട് വയസ്സായ പെൺകുട്ടികൾ ഗർഭിണികളാകുമ്പോൾ വിദ്യാർത്ഥി പതിനാറ് വയസ്സാകുമ്പോഴേക്ക് എച്ച് ഐ വി എയ്ഡ്സ് രോഗം ബാധിക്കുമ്പോൾ അവസാനം കോഴ്സ് കഴിഞ്ഞ് പതിനെട്ടാമത്തെ വയസ്സിൽ പുറത്തിറങ്ങാൻ പോലും അറി എന്തൊരു എന്തൊരു സിവിലൈസേഷൻ. ആദ്യം ന്യൂട്ടിയുടെ അലങ്കാണ് മത വിദ്യാഭ്യാസം നമുക്ക് മനസ്സിലാകുന്നത്. വാഫി കോഴ്സ് എന്ന് പറയുന്നത് പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും വേണ്ടി പ്രത്യേകമാണ്. വാഫി കുട്ടികളുടെ കോഴ്സ് എന്നും പറയും. കുട്ടികൾക്ക് പരീക്ഷ വിജയിക്കുന്ന കോഴ്സ് അഥവാ വർഷത്തെ ഡിഗ്രി അഥവാ ആലിയ കോഴ്സ്, അവസാനം രണ്ടു വർഷത്തെ പി ജി കോഴ്സ്, അങ്ങനെ എട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്ക് അഞ്ചു വർഷവും നൽകുന്ന പ്രത്യേകമായ സമന്വയ വിദ്യാഭ്യാസം. ഇങ്ങനെ ഒരു സമന്വയ വിദ്യാഭ്യാസം നമ്മുടെ കേരളത്തിൽ ഒരുപാട് പുതുമകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇവിടെ കുറച്ചു നേരത്തെ നമ്മൾ ഡോക്ടർ അബ്ദുൽ ജലീൽ അൽ വാഫി അൽ അസ്ഹരിയെ ആദരിക്കുകയുണ്ടായി, അദ്ദേഹത്തെ അനുമോദിക്കുകയുണ്ടായി. അദ്ദേഹം നേടിയെടുത്ത വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കൈറോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി കഴിഞ്ഞതിന്റെ പേരിലാണ് അങ്ങനെ ഒരു അംഗീകാരം ഇവിടെയും പിന്നെ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലും അദ്ദേഹം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് കൈറോ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയെന്ന് ചോദിച്ചാൽ വാഫി കോഴ്സ് പൂർത്തീകരിച്ചു എന്നത് മാത്രമായിരുന്നു അതിന്റെ ഉത്തരം. അദ്ദേഹത്തെ പോലെ തന്നെ മറ്റു ആറാളുകളുമുണ്ട്. അവര് അഞ്ചാളുകളും അദ്ദേഹമടക്കം ആറാളുകൾ ഇന്ന് ഡോക്ടേഴ്സാണ്, ഡോക്ടർമാരാണ്. ഡോക്ടർമാരെന്ന് പറയുമ്പോൾ വിദ്യാഭ്യാസത്തിന്റെ ഉന്നത പട്ടങ്ങൾ പ്രത്യേക നടത്തി വിചക്ഷണരുടെ മുമ്പിൽ തിസീസുകൾ, റിസാലകൾ സമർപ്പിച്ച്, ലേഖനങ്ങൾ സമർപ്പിച്ച് അവരുടെ ചോദ്യങ്ങൾക്കൊക്കെയും ഉത്തരം നൽകി കഴികാരൻ പി എച്ച് ഡി അത് കൈറോ യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധരായ സമിതിക്ക് മുമ്പിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മുടെ വാഫി കോഴ്സ് പൂർത്തീകരിച്ച് പോകുന്ന ആളുകൾക്ക് കൈറോ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പി എച്ച് ഡിക്ക് ചേരാൻ പറ്റുന്നു എന്നത് തന്നെയാണ് ഈ വാഫി കോഴ്സിന്റെ ലോകോത്തരമായ മാഹാത്മ്യം എന്ന് പറയുന്നത്.
ജാമിഅത്തുൽ അസ്ഹറിൽ ചെല്ലുമ്പോൾ ഉപരിപഠനത്തിന് നേരെ ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ കോഴ്സ് ചെയ്ത് പോകുമ്പോൾ ഈ ഒരു കോഴ്സിന് കിട്ടിയ അംഗീകാരം മറ്റു കോഴ്സുകൾക്കില്ല എന്നത് ഇതിന്റെ ഒരു പുതുമയാണ്. ഈ കോഴ്സ് പൂർത്തീകരിച്ചു പോകുന്ന ആളുകൾക്ക് നേരിട്ട് ഉപരിപഠനത്തിന് ചേരാൻ ജാമിഅത്തുൽ അസ്ഹറിൽ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ ആയിരം കൊല്ലത്തെ ഇസ്ലാമിക ലോകത്തെ വിജ്ഞാനത്തിന്റെ പാരമ്പര്യം പറയാനുള്ള ജാമിഅത്തുൽ അസ്ഹർ ശരീഫ് എന്നവർ ആദരപൂർവ്വം ഈജിപ്തുകാർ വിളിക്കുന്ന ലോകത്തെ ഏറ്റവും പഴക്കമേറിയ ഒന്നാം തരം ഒന്നാമത്തെ യൂണിവേഴ്സിറ്റിയായ ജാമിഅത്തുൽ അസ്ഹറിലും ലോകപ്രസിദ്ധമായ ഖൈറോ യൂണിവേഴ്സിറ്റിയിലുമൊക്കെ ഈ വാഫി വിദ്യാർത്ഥികൾക്ക് അംഗീകൃതമായ സിലബസിന്റെ അടിസ്ഥാനത്തിൽ ചെന്നവരെന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രവേശനം ലഭിക്കുമ്പോൾ ഇത് ലോകത്തിന്റെ അംഗീകാരം നേടിയ ഒരു കോഴ്സ് ആണ് എന്നത് ഇതിന്റെ ഒരു സവിശേഷത തന്നെയാണ്. അപ്രകാരം തന്നെ നമ്മുടെ ഇന്ത്യയിലെ ജാമിയ മില്ലിയയുടെ അംഗീകാരം നേടിയിട്ടുണ്ട്, ഹംദർദ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരം നേടിയിട്ടുണ്ട്. ഇങ്ങനെ നേട്ടങ്ങളുടെ ഒരുപാട് വലിയ കാര്യങ്ങൾ പറയാനുള്ളതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സമഗ്രമായ അറിവിന്റെ മേഖലയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്നതിൽ ഈ കോഴ്സ് വിജയിച്ചു കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ നമ്മൾ ആശങ്കിച്ചിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വാഫി കോഴ്സ് ആരംഭിക്കുന്ന കാലത്ത് കേട്ടിരുന്ന കേരളത്തിന്റെ പല ദിക്കുകളിൽ നിന്നും മുതിർന്ന ആളുകളിൽ നിന്ന് പോലും കേട്ടിരുന്ന ഒരു ആശങ്ക, ഇങ്ങനെ രണ്ടും കൂടി സമന്വയിപ്പിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടുമില്ലാതാവുകയല്ലേ ഉണ്ടാവുക, തൊലബുൽ കുല്ലല്ലേ, അത് ഫൗത്തുൽ കുല്ലല്ലേ, എല്ലാം കൂടി നേടിയാൽ എല്ലാം ഇല്ലാതാകുമെന്നല്ലേ. അത് വാസ്തവം. എല്ലാം കൂടി നേടിയാൽ ഒന്നും കിട്ടാത്ത അവസ്ഥയുണ്ടാകും. പക്ഷേ മതഭൗതിക സമന്വയം എന്ന് പറഞ്ഞാൽ അത് എല്ലാം കൂടി നേടലാണ് എന്ന് ആരൊക്കെയോ വിചാരിച്ചു പോയി. അതൊന്നുമല്ല എല്ലാം എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കുമുണ്ട്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധമായ ഇസ്ലാമിനെ നേരാവണ്ണം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വിദ്യാഭ്യാസം സ്വാഭാവികമായിട്ട് അവിടേക്ക് കടന്നു വരുന്നുണ്ട്. നമ്മളൊരിക്കലും ഭൗതിക വിദ്യാഭ്യാസത്തെ നിരാകരിക്കാൻ പാടില്ലല്ലോ. ഇന്ന് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എല്ലാം ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ വികസനത്തിന്റെ ഒരു അനുഗ്രഹം പോലെയാണ് എന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ പാതിരാ സമയത്ത്, അല്ലെങ്കിൽ ഈ രാത്രി സമയത്ത് നമുക്കിങ്ങനെ സമ്മേളിക്കാൻ സാധിക്കില്ലായിരുന്നു, ഇങ്ങനെ വെളിച്ചം കിട്ടില്ലായിരുന്നു. മനുഷ്യകുലത്തിന് അനുഗ്രഹമാണത്. അതേസമയത്ത് നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, വാനനിരീക്ഷണം നടത്തുന്ന നക്ഷത്ര ലോകത്തേക്ക് നോക്കുന്ന ആളുകൾ, ശാസ്ത്രജ്ഞന്മാർ, അതാരാണ്? അത് ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ ആളുകളാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നു. ആരാണ് ഇന്ന് വാനനിരീക്ഷണത്തിന്റെ ഒന്നാമത്തെ ശാസ്ത്രജ്ഞൻ എന്ന് ചോദിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ആശങ്കയില്ലാതെ പറയുന്ന ഒരു പേരുണ്ട്, സ്റ്റീഫൻ ഹോക്കിംഗ്. പക്ഷേ നമുക്കറിയേണ്ടുന്ന ഒരു കാര്യം, ബീവി ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ഒരു സന്ദർഭത്തിൽ മൂന്ന് സഹാബി വര്യന്മാർ, ഞാൻ ചുരുക്കി പറയട്ടെ, മൂന്ന് സഹാബി വര്യന്മാർ കടന്നു വന്നുകൊണ്ട് ചോദിച്ചു, പുണ്യനബിയുടെ ജീവിതത്തിലെ ഏറ്റവും ആകർഷകമായ കൗതുകതരമായ ഒരു കാര്യത്തെ ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ എന്ന്. ഏറ്റവും ആകർഷകമായ കാര്യമെന്ന് പറഞ്ഞപ്പോ ബീവി ആയിഷ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ കരയുകയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലെ ഏത് നിമിഷവും കൗതുകമല്ലേ, വിസ്മയമല്ലേ, അത് ഏത് തെരഞ്ഞെടുത്തു പറയാനാ എന്ന വിധം കരഞ്ഞുകൊണ്ട് അവരോട് മറുപടി പറഞ്ഞിട്ട് തുടർന്ന് പറയുന്നത്, ഒരു ദിവസം രാത്രി എന്റെ കൂടെ വന്ന് എന്നോട് രാത്രി സമയത്ത് ചോദിക്കുകയുണ്ടായി, കിടക്കുന്ന നേരത്ത് അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ ഞാനൊന്ന് എഴുന്നേറ്റോട്ടെ. അങ്ങനെ സമ്മതപ്രകാരം ഒളുവെടുക്കാൻ പോവുകയും കുറഞ്ഞ വെള്ളം കൊണ്ട് ഒളുവെടുക്കുകയും നിന്ന് നമസ്കരിക്കുകയും ചെയ്തു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കാരത്തിൽ നിന്ന് നിസ്കരിക്കുന്ന നേരത്ത് കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. താടി രോമം നനയുമാറ് കരഞ്ഞു. പിന്നീട് സുജൂദിൽ വീഴുന്നു, മണ്ണ് കുതിരുമാറ് കരഞ്ഞു. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്. അങ്ങനെ ദീർഘമായ നിസ്കാരം സുബ്ഹിയോളമായപ്പോ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പുണ്യപ്രവാചകന്റെ വാങ്കുകാരൻ കടന്നു വന്നുകൊണ്ട് നമസ്കാരത്തിന് സമയമായല്ലോ, വാങ്ക് കൊടുക്കട്ടെ എന്നറിയിക്കാൻ വന്നതായിരുന്നു. പക്ഷേ ഈ കരച്ചിൽ കണ്ടപ്പോ ചോദിച്ചു പോയി, കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമെല്ലാം അള്ളാഹു പുറത്തു തന്ന അങ്ങെന്തിന് ഇങ്ങനെ കരയണം എന്ന്. വൈഹക് യാ ബിലാൽ എന്നായിരുന്നു മറുപടി. ബിലാലെ നിനക്കെന്താ അറിയാ, ബിലാലെ നിനക്കെന്താ അറിയാ, ഇന്നെനിക്ക് അവതരിച്ച സൂക്തം ഏതാണെന്നറിയുമോ? ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഇന്നെനിക്ക് അവതരിച്ച സൂക്തം ഏതാണെന്നറിയുമോ? ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാവിന്റെയും പകലിന്റെയും മാറ്റത്തിലും അതിന്റെ ചംക്രമണത്തിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. തികച്ചും ശാസ്ത്രീയമായ ഒരു കാര്യം നമ്മുടെ ഭാഷയിൽ പറയുമ്പോൾ ആകാശത്തെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും അതിന്റെ സൃഷ്ടിപ്പിന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ചും രാവെങ്ങനെ മാറി വരുന്നു, പകലെങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ചുമൊക്കെ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇത് അള്ളാഹുവിന്റെ അള്ളാഹുവിനെ കുറിച്ചറിയാനുള്ള ദിവ്യമായ അക്ഷരങ്ങളും വാചകങ്ങളുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തുന്നു. എന്നിട്ട് പറയുന്നു, ആർക്കായത്? ആരാണ് ഈ ഉലുൽ അൽബാബ്? അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ, സദാസമയവും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നവർ. നിന്നും ഇരുന്നും, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, നിന്നും ഇരുന്നും കിടന്നുമൊക്കെ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ. അങ്ങനെ അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാൻ ദൃഷ്ടാന്തം എവിടെയാണ്? വാനനിരീക്ഷണത്തിലാണ്, ഭൂമിയെക്കുറിച്ച് പഠിക്കുന്നിടത്താണ്. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത്, എങ്ങനെയാണ് ഒട്ടകത്തെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെന്ന് നിങ്ങൾ നോക്കുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നു. സോളജി പഠിക്കുമ്പോഴല്ലേ അത് മനസ്സിലാകുന്നത്? പർവ്വതങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഒറോളജി പഠിക്കുമ്പോഴല്ലേ അത് മനസ്സിലാകുന്നത്? ഇങ്ങനെ ഭൗതിക വിദ്യാഭ്യാസത്തെ ചേർത്ത് പഠിക്കുമ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ കൂടി വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു കൊടുക്കാൻ നമ്മുടെ പുതിയ തലമുറക്ക് സാധ്യമാകുന്ന അവസ്ഥ ഉണ്ടാക്കി തീർക്കാൻ ആണ് ഈ വാഫി കോഴ്സ്. അപ്രകാരം തന്നെ ഏറ്റവും മെച്ചമായ രീതിയിലുള്ള ഒരു തലമുറയെ ആത്മീയമായ നന്മയിലേക്ക് കൊണ്ടുവരാനും കൂടിയാണ് ഈ വാഫി കോഴ്സ്. തനത് വിദ്യാഭ്യാസം, യഥാർത്ഥ വിദ്യാഭ്യാസം, മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്ന വിദ്യാഭ്യാസം, മനുഷ്യന്റെ മുമ്പിൽ വെളിച്ചത്തിന്റെ വലിയ പ്രഭയെ പണിതെടുക്കുന്ന ഒരു വിദ്യാഭ്യാസ പരിപാടിയുടെ പേരാണ് വാഫി വഫിയ. ആദരണീയരായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ് ഇതിന്റെ റെക്ടർ, പ്രസിഡന്റ് എന്നൊക്കെ പറയാം. അപ്രകാരം നിങ്ങളൊക്കെ മനസ്സിലാക്കിയ പോലെ തന്നെ ആദരണീയരായ അബ്ദുൽ ഹക്കീം ഫൈലി ആദർശേരി ഉസ്താദ് അവറുകളാണ് ഇതിന്റെ സെക്രട്ടറി, ഇതിന്റെ ഇതിന്റെ മുഖ്യ കാര്യദർശി, ഇതിന്റെ എല്ലാം എല്ലാം എന്ന് പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവത്തിന് ആർജവത്തോടെ, സന്തോഷത്തോടെ, ആവേശത്തോടെ നേതൃത്വം നയിക്കാൻ, നെടുനായകത്വം വഹിക്കാൻ എല്ലാവിധ തൗഫീഖുകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദരണീയരായ ചെറുശ്ശേരി ഉസ്താദ് അവറുകളുടെ മഹനീയ നാമത്തിലാണ് നമ്മൾ ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ ആഖിറത്തിലെ ദറജ അള്ളാഹു ഏറ്റമേറ്റം ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പുതിയ സാരഥ്യം ഏറ്റെടുത്തിട്ടുള്ള സമസ്തയുടെ നേതാക്കന്മാർക്കും മുൻകാല നേതാക്കന്മാർക്കും എല്ലാവർക്കും അള്ളാഹുവിന്റെ പ്രീതിയും തൗഫീഖും എമ്പാടും എമ്പാടും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ജനതയെ, ഈ രാജ്യത്തെ അള്ളാഹു ഉത്തരോത്തരം ഉയർത്തുകയും നമ്മുടെ നാട്ടിൽ സ്നേഹവും മൈത്രിയും പൂവണിയുന്ന ഒരു കാലത്തെ, കൂടുതൽ മെച്ചമായ ഒരു കാലത്തെ നമുക്ക് അനുഗ്രഹമായി നൽകുകയും ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിന് പ്രത്യേകം നന്ദി നേർന്നുകൊണ്ട് ഞാൻ എന്റെ വിനീതമായ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.